Hello friends, welcome to Knowledge Centre. ഇന്ന് നമ്മൾ മെയ് മാസത്തിലെ പ്രധാനപ്പെട്ട ദിനങ്ങളാണ് നോക്കുന്നത്. അതോടൊപ്പം തന്നെ അവയുടെ ഓരോ ദിനത്തിന്റെയും പ്രത്യേകതകളും അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഓരോ ദിനത്തിന്റെയും തീമുകളൊക്കെ നമുക്ക് പഠിക്കാം. ഇതുവരെയുള്ള നാല് മാസങ്ങളും നമ്മൾ ഓരോ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. നമുക്ക് മെയ് മാസത്തിലെ പ്രധാനപ്പെട്ട ദിനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മെയ് ഒന്ന് അന്താരാഷ്ട്ര തൊഴിലാളി ദിനമാണ്. മെയ് ഒന്ന് ലോകമെങ്ങുമുള്ള തൊഴിലാളികളുടെ ദിനമായിട്ടാണ് മെയ് ദിനം അഥവാ തൊഴിലാളി ദിനം ആഘോഷിക്കുന്നത്. അപ്പം മെയ് ഒന്ന് അന്താരാഷ്ട്ര തൊഴിലാളി ദിനമാണ്. മെയ് ഒന്ന് എന്താണ്? അന്താരാഷ്ട്ര തൊഴിലാളി ദിനം. ലോകമെങ്ങുമുള്ള തൊഴിലാളികളുടെ ദിനമായിട്ടാണ് മെയ് ദിനം ആഘോഷിക്കുന്നത്. മെയ് മൂന്ന് എന്താണ്? ലോക പത്ര സ്വാതന്ത്ര്യ ദിനമാണ് മെയ് മൂന്ന്. മെയ് മൂന്ന് ലോക പത്ര സ്വാതന്ത്ര്യ ദിനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി മെയ് മൂന്ന് ലോക പത്ര സ്വാതന്ത്ര്യ ദിനമായിട്ട് പ്രഖ്യാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ഐക്യരാഷ്ട്രസഭ മെയ് മൂന്ന് ലോക പത്ര സ്വാതന്ത്ര്യ ദിനമായിട്ട് പ്രഖ്യാപിച്ചത്. അപ്പം മെയ് മൂന്നാണ് ലോക ലോക പത്ര സ്വാതന്ത്ര്യ ദിനം. അടുത്തത് മെയ് എട്ട് ലോക റെഡ് ക്രോസ് ദിനം. ലോക റെഡ് ക്രോസ് ദിനമാണ് മെയ് എട്ട്. റെഡ് ക്രോസ് സ്ഥാപകനായ ഷോൺ ഹെൻറി ഡുനനിന്റെ ജന്മദിനമാണ് മെയ് എട്ട്. ലോക റെഡ് ക്രോസ് ദിനം റെഡ് ക്രസന്റ് ദിനം എന്നും അറിയപ്പെടുന്നുണ്ട്. റെഡ് ക്രോസ് ദിനം റെഡ് ക്രസന്റ് ദിനം എന്നും അറിയപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തീം എന്തായിരുന്നു? I give with joy and the joy I give is a reward. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ തീമാണ് I give with joy and the joy I give is a reward. അപ്പോൾ റെഡ് ക്രോസ് സ്ഥാപകനായിട്ട് ഷോൺ ഹെൻറി ഡ്യുനനിന്റെ ജന്മദിനമാണ് മെയ് എട്ട്. അതുപോലെ തന്നെ ലോക റെഡ് ക്രോസ് ദിനം റെഡ് ക്രസന്റ് ദിനം എന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ മെയ് എട്ട് ലോക റെഡ് ക്രോസ് ദിനം. അടുത്തത് മെയ് പതിനൊന്ന് ദേശീയ സാങ്കേതിക ദിനമാണ്. മെയ് പതിനൊന്ന് ദേശീയ സാങ്കേതിക ദിനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് പതിനൊന്നിന് പതിനൊന്നിനാണ് രാജസ്ഥാനിലെ പൊക്രാനിൽ നടത്തിയ ഇന്ത്യയുടെ വിജയകരമായ ആണവ പരീക്ഷണങ്ങളുടെ സ്മരണാർത്ഥമാണ് ഈ ദിനം ദേശീയ സാങ്കേതിക ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് പതിനൊന്ന് രാജസ്ഥാനിലെ പൊക്രാനിൽ നടത്തിയ ഇന്ത്യയുടെ ആണവ പരീക്ഷണത്തിന്റെ സ്മരണാർത്ഥമാണ് ഈ ദിനം സാങ്കേതിക ദേശീയ സാങ്കേതിക ദിനമായിട്ട് ആചരിക്കുന്നത്. മെയ് പതിനൊന്നാണ് ദേശീയ സാങ്കേതിക ദിനം. അടുത്തത് മെയ് പന്ത്രണ്ടാണ്, മാതൃദിനമാണ് മെയ് പന്ത്രണ്ട്. മെയ് മാസത്തിലെ രണ്ടാം ഞായറാഴ്ചയാണ് മാതൃദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലത് മെയ് പന്ത്രണ്ടിനായിരുന്നു മാതൃദിനം. മെയ് പന്ത്രണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ. മെയ് മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ചയാണ് മാതൃദിനമായിട്ട് ആചരിക്കുന്നത്.
അടുത്തത് മെയ് പതിനേഴ് ലോക ടെലികമ്മ്യൂണിക്കേഷൻ ദിനമാണ്. മെയ് പതിനേഴ് ലോക ടെലികമ്മ്യൂണിക്കേഷൻ ദിനമാണ് മെയ് പതിനേഴ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തീം എന്തായിരുന്നു ടെലികമ്മ്യൂണിക്കേഷൻ ദിനത്തിന്റെ? Digital innovation for a sustainable development. Digital innovation for a sustainable development എന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ടെലികമ്മ്യൂണിക്കേഷൻ ദിനത്തിന്റെ തീം. മെയ് പതിനേഴാണ് ലോക ടെലികമ്മ്യൂണിക്കേഷൻ ദിനം. ഇരുപത്തിയൊന്ന് ദേശീയ ഭീകരവാദ വിരുദ്ധ ദിനമാണ് മെയ് ഇരുപത്തിയൊന്ന്. ദേശീയ ഭീകരവാദ വിരുദ്ധ ദിനം മെയ് ഇരുപത്തിയൊന്ന്. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ശ്രീ പെരുമ്പതൂരിൽ വധിക്കപ്പെട്ട ഓർമ്മ ദിനമാണ് ദേശീയ ഭീകരവാദ വിരുദ്ധ ദിനമായിട്ട് ആചരിക്കുന്നത്. ഇരുപത്തിയൊന്നിന് മുൻ പ്രധാനമന്ത്രിയായിട്ടുള്ള രാജീവ് ഗാന്ധി വധിക്കപ്പെട്ട ഓർമ്മയ്ക്കായിട്ടാണ് ദേശീയ ഭീകരവാദ വിരുദ്ധ ദിനമായിട്ട് മെയ് ഇരുപത്തിയൊന്ന് ആചരിക്കുന്നത്. ദേശീയ ഭീകരവാദ വിരുദ്ധ ദിനമാണ് മെയ് ഇരുപത്തിയൊന്ന്. അടുത്തത് ലോക ഫുട്ബോൾ ദിനം മെയ് ഇരുപത്തിയഞ്ച്. മെയ് ഇരുപത്തിയഞ്ചാണ് ലോക ഫുട്ബോൾ ദിനമായിട്ട് ആചരിക്കുന്നത്. മെയ് ഇരുപത്തിയഞ്ച് ലോക ഫുട്ബോൾ ദിനം. മെയ് മുപ്പത്തിയൊന്ന് ലോക പുകയില വിരുദ്ധ ദിനമാണ്. മെയ് മുപ്പത്തിയൊന്ന് ലോക പുകയില വിരുദ്ധ ദിനം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തീം എന്തായിരുന്നു? Protecting children from tobacco industry interference. Protecting children from tobacco industry interference എന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പുകയില വിരുദ്ധ ദിനത്തിന്റെ തീം. മുപ്പത്തിയൊന്ന് ലോക പുകയില വിരുദ്ധ ദിനം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തീം എന്തായിരുന്നു? Protecting children from tobacco industry interference. നമ്മുടെ മെയ് മാസത്തിലെയും പ്രധാനപ്പെട്ട ദിനങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. Okay friends, thank.